പശുദ്ധാത്മാവേ എഴുന്നല് വരണമേ അങ്ങേ വെളിവിൻ്റെ കതിരുകൾ ആകാശത്തിൻ്റെ വഴിയെ അയച്ചറിയണമേ അഗതികളുടെ പിതാവേ ദാനങ്ങൾ നൽകുന്നവനെ ഹൃദയത്തിൻ്റെ പ്രകാശമേ എഴുന്നല് വരണമേ എത്രയും നല്ല ആശ്വസിപ്പിക്കുന്നവനെ ആത്മാവിന് മധുരമുള്ള വിരുന്നേ മധുരമുള്ള തണുപ്പേ അലച്ചിലിൽ സുഖമേ ഉഷ്ണത്തിൽ തണുപ്പേ കരച്ചിലിൽ സൂര്യമേ എഴുന്നല് വരണമേ എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ അങ്ങേ വിശ്വാസികളുടെ ഹൃദയത്തിൻ്റെ ഉള്ളുകളെ അങ്ങ് നിറയ്ക്കണമേ അങ്ങേ കൂടാതെ മനുഷ്യരിൽ ദോഷമല്ലാതെ ഒന്നുമില്ല അറുപ്പുള്ളത് കഴുകണമേ വാടിപ്പോയത് നനയ്ക്കണമേ മുറിവേറ്റിരിക്കുന്നത് സുഖപ്പെടുത്തണമേ രോഗപ്പെട്ടത് പൊറുപ്പിക്കണമേ കടുപ്പമുള്ളത് മയപ്പെടുത്തണമേ ആറിപ്പോയത് ചൂടുപിടിപ്പിക്കണമേ വഴിതെറ്റിപ്പോയത് നേരെയാക്കണമേ അങ്ങനെ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങേ ഏഴ് വിശുദ്ധ ദാനങ്ങൾ നൽകണമേ ഭാഗ്യമരണവും പുണ്യയോഗ്യതയും നിത്യാനന്ദവും അവിടുന്ന് ഞങ്ങൾക്ക് കൽപ്പിച്ചറിയണമേ ആ മീൻ